ആരോഗ്യരംഗത്ത് വളരെയേറെ മികവോടെ പ്രവർത്തിക്കുവാൻ ചേന്ദമംഗലം പഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ആയുർവേദം, ഹോമിയോ, അലോപ്പതി ഈ മൂന്ന് സ്ഥാപനങ്ങളും വളരെ പ്രവർത്തനമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ മഞ്ജു, ചേന്ദമംഗലം ഗ്രാമപഞ്ചായത്തിലെ കുടുംബാരോഗ്യ കേന്ദ്രം ഗോതുരുത്തിലെ മെഡിക്കൽ ഓഫീസർ ഇൻചാർജാണ്. നമ്മുടെ പഞ്ചായത്തിന്റെയും ഭരണസമിതിയുടെയും വളരെ നല്ല രീതിയിലുള്ള സഹകരണങ്ങൾ കൊണ്ട് നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രം. ഗോതുരുത്ത് നിവാസികൾക്ക്, അതുപോലെ തന്നെ ചേന്ദമംഗലം നിവാസികൾക്കെല്ലാം തന്നെ വളരെ നല്ല രീതിയിലുള്ള ഒരു പരിചരണമാണ് നമ്മൾ ഇവിടെ നിന്ന് ലഭ്യമാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് പഞ്ചായത്തിൽ നിന്ന് ഇത് കുടുംബാരോഗ്യ കേന്ദ്രമായതുകൊണ്ട് തന്നെ വൈകുന്നേരം ആറു മണി വരെ ഒ പി നടത്തുന്നതിലേക്കായിട്ട് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് നമുക്കൊരു ഡോക്ടറെ നിയമിച്ച് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ലാബുണ്ട്. ലാബിലേക്ക് പി എസ് സി ഒരു ലാബ് ടെക്നീഷ്യൻ ഉണ്ട്. ഇത് കൂടാതെ തന്നെ പഞ്ചായത്ത് നമുക്കൊരു ലാബ് ടെക്നീഷ്യനെയും പ്രോജക്റ്റ് വഴി നിയമിച്ച് നൽകിയിട്ടുണ്ട്. കുടുംബാരോഗ്യ കേന്ദ്രത്തെ നല്ല രീതിയിലുള്ള പ്രവർത്തനത്തിനായിട്ട് നമുക്ക് ക്ലീനിങ് സ്റ്റാഫിനെയും പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് നിയമിച്ച് നൽകിയിട്ടുണ്ട്. പഞ്ചായത്തിന്റെ വിവിധ തരം പ്രോജക്റ്റുകൾ ഉൾപ്പെടുത്തി പാലിയേറ്റീവ് ഹോം കെയർ, അതായത് കിടപ്പിലായ രോഗികൾക്ക് സേവനം നൽകുകയും ചെയ്തു വരികയാണ്. കൂടാതെ തന്നെ അത് വിവിധ പ്രോജക്റ്റുകളിൽ ഉൾപ്പെടുത്തി ജീവിതശൈലി രോഗങ്ങൾക്കുള്ള മരുന്നുകളും സൗജന്യമായി രോഗികൾക്കെല്ലാം ലഭ്യമാക്കിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ അതിദരിദ്രരായ രോഗികൾക്കും ആരോഗ്യ പരിരക്ഷയും പഞ്ചായത്തിന്റെ സഹകരണത്തോടു കൂടി തന്നെ നമ്മൾ നൽകി വരികയാണ്. ഈ ഈ അടുത്ത കാലത്തായിട്ട് നമ്മുടെ രോഗപ്രതിരോധ പ്രവർത്തനങ്ങളിലും വളരെ മികച്ച രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് നമ്മുടെ പബ്ലിക് ഹെൽത്ത് വിങ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. രോഗ അതായത് ഈ കഴിഞ്ഞ വർഷങ്ങളിലെ അപേക്ഷിച്ച് ഈ വർഷങ്ങളിൽ നമുക്ക് പകർച്ചവ്യാധികൾ വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. പകർച്ചവ്യാധികൾ മൂലമുള്ള മരണങ്ങളും ഈ വർഷങ്ങളിൽ കുറവായിരുന്നു. നമ്മൾക്ക് ഈ ഈ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം നമ്മൾക്ക് ഫാർമസിയിലേക്ക് ഒരു സ്റ്റോർ നിർമ്മിച്ചു നൽകുകയും അതുപോലെ തന്നെ നമ്മുടെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിലേക്കായിട്ട് നമ്മുടെ അത് അതിനു വേണ്ട സൗകര്യങ്ങൾ നമ്മൾക്ക് ചെയ്തു നൽ തന്നിട്ടുണ്ട്. നമുക്ക് ബയോമെഡിക്കൽ വേസ്റ്റ് വെക്കുന്നതിനേക്കായിട്ട് ഒരു റൂമും ഇതുപോലെ തന്നെ പഞ്ചായത്ത് നമുക്ക് നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്.
അതുപോലെ തന്നെ ഏറ്റവും വർഷങ്ങളായിട്ട് നമുക്ക് കുടും കുറുമ്പത്തുരുത്ത് കുറുമ്പത്തുരുത്ത് ഏരിയയിൽ നമുക്കൊരു ഉപകേന്ദ്രം ഇതുവരെ ഇല്ലായിരുന്നു. പക്ഷേ ഈ വർഷം ഈ ഭരണസമിതിയുടെ മുൻകൈ എടുത്തിട്ട് നമുക്ക് കുടുംബ കുറുമ്പത്തുരുത്തിൽ ഒരു ഉപകേന്ദ്രം പണിയുന്നതിനൊക്കെ ആയിട്ട് സ്ഥലം കണ്ടെത്തി നൽകിയിട്ടുണ്ട്. അതിനായിട്ടുള്ള ഫണ്ടിന് വേണ്ടിയിട്ട് നമ്മളിപ്പോ ഹെൽത്ത് ഗ്രാന്റ് ഫണ്ടിന് വേണ്ടിയിട്ട് നമ്മൾ അപേക്ഷ ജില്ലയിലേക്ക് അയച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ രണ്ട് പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ പഞ്ചായത്തിന് ടി ബി മുക്ത് പഞ്ചായത്ത് എന്ന പുരസ്കാരം ഈ വർഷം നമുക്ക് ലഭിക്കുകയുണ്ടായി. അതുപോലെ തന്നെ നമുക്ക് ഈ വർഷത്തെ ഏറ്റവും മികച്ച ഹരിത സ്ഥാപനമായിട്ടുള്ള പുരസ്കാരവും നമുക്ക് ഈ കുടുംബാരോഗ്യ കേന്ദ്രം ഗോതുരുത്തിന് ലഭിക്കുകയുണ്ടായി. വളരെ നല്ല രീതിയിൽ ഉള്ള പ്രവർത്തനം കാഴ്ചവെക്കാനായിട്ട് നമുക്ക് പഞ്ചായത്തിന്റെ സഹകരണം വളരെയധികം ലഭിക്കുന്നുണ്ട്. അതിന് ഏറ്റവും നന്ദി പറയാനുള്ളത് നമുക്ക് നമ്മുടെ ബഹുമാന്യായ പ്രസിഡന്റ് ശ്രീമതി ലീന വിശ്വം അവർകളോടും അതുപോലെ തന്നെ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളോടും വളരെയധികം നന്ദി പറയുന്നു. വളരെ നല്ല രീതിയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നല്ല രീതിയിൽ ജനങ്ങൾക്ക് സേവനം കൊടുക്കുവാനായിട്ട് പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് വളരെ നല്ല രീതിയിലുള്ള ഒരു സഹായ സഹകരണമാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. Thank you.
ഞാൻ doctor Neema Basil, Chendamangalam government Ayurveda dispensary medical ഓഫീസറാണ്. നമ്മുടെ പഞ്ചായത്തിന്റെ ജനങ്ങൾക്കും അതുപോലെ തന്നെ വടക്കേക്കര, ചിറ്റാറ്റുകര തുടങ്ങിയ അടുത്തുള്ള പഞ്ചായത്തിലെ ജനങ്ങൾക്കും ആശ്രയമായിട്ടുള്ളതാണ് ഈ ആയുർവേദ ഡിസ്പെൻസറി. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള നമ്മുടെ ആയുർവേദ പാരമ്പര്യം നല്ല രീതിയിൽ തന്നെ തുടർന്നുകൊണ്ട് പോകാനായിട്ട് ഈ ആയുർവേദ ഡിസ്പെൻസറി ശ്രമിക്കുന്നുണ്ട്. പഞ്ചായത്തിന്റെ സഹകരണത്തോടുകൂടി പലവിധ പ്രോജക്റ്റുകളും ജില്ലാ പഞ്ചായത്തിന്റെ മരുന്നുകളും ഇവിടെ ലഭ്യമാകുന്നുണ്ട്. വയോജനങ്ങൾക്ക് അറുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് പ്രത്യേക ഒ പി സംവിധാനമുണ്ട്. അതുപോലെ തന്നെ മാതൃവന്ദനം എന്ന പേരിൽ പ്രസവാനന്തര ശുശ്രൂഷയ്ക്കുള്ള മരുന്നുകളും ഈ ആശുപത്രിയിൽ നിന്ന് ലഭ്യമാണ്. കൂടാതെ ഏതുവിധ രോഗങ്ങളിൽ അനുഭവപ്പെടുന്നവരായാലും നമ്മുടെ ആശുപത്രിയെ സമീപിച്ചാൽ അതിനുള്ള മരുന്നുകളും തുടർ ചികിത്സയ്ക്കുള്ള സംവിധാനങ്ങളും നമ്മൾ ഇവിടുന്ന് ചെയ്തു കൊടുക്കുന്നു. ഏകദേശം ഒമ്പത് മണി മുതൽ രണ്ട് മണി മുതൽ വരെയാണ് നമ്മുടെ പ്രവർത്തന സമയം. ആശുപത്രിയിൽ ഒരു മെഡിക്കൽ ഓഫീസറും ഒരു pharmacist, attender, part time sweeper എന്നിങ്ങനെ അടങ്ങുന്നതാണ് നമ്മുടെ ജീവനക്കാരുടെ നിര. അതുപോലെ തന്നെ ഒരു മൾട്ടിപർപ്പസ് വർക്കർ എന്നുള്ള നിലയിൽ നമ്മുടെ എൻ സി ഡി മരുന്നുകളുടെ ലഭ്യതയോടുകൂടി തന്നെ ഒരു നേഴ്സിന്റെ സഹായവും ഈ ആശുപത്രിയിൽ ലഭ്യമാണ്. യോഗ പരിശീലനത്തിനായിട്ട് ഒരു യോഗ ഇൻസ്ട്രക്ടറും നമ്മുടെ സ്ഥാപനത്തിൽ ഇപ്പോൾ ഉണ്ട്. യോഗ ഹോളും ആശുപത്രിയോടനുബന്ധിച്ചുള്ള കെട്ടിടത്തിൽ തന്നെ നടന്നു വരുന്നു. ഈ വെക്കേഷൻ സമയത്തുള്ള യോഗ ഫോർ കിഡ്സ് എന്ന രീതിയിൽ കുട്ടികൾക്കുള്ള പ്രത്യേക യോഗ പരിശീലനം, സ്ത്രീകൾക്കുള്ള യോഗ പരിശീലനം എന്നിവയും നല്ല രീതിയിൽ തന്നെ ഇവിടെ നടന്നു പോകുന്നുണ്ട്.
ആരോഗ്യരംഗത്ത് ആയുർവേദ ഹോസ്പിറ്റൽ ഹെൽത്ത് ആൻഡ് വെൽനസിന്റെ ഭാഗമായി മികവുറ്റ പ്രവർത്തനങ്ങൾ നടത്തുന്നു. യോഗ ക്ലാസുകൾ എല്ലാവർക്കും ഓരോ പ്രദേശത്തും ചെന്ന് യോഗ അഭ്യസിക്കാൻ വേണ്ട സൗകര്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. കൂടാതെ ഈ വെക്കേഷനിൽ കുട്ടികളുടെ യോഗ ക്ലാസ് ആരംഭിച്ചിട്ടുണ്ട്. വടക്കുംപുറത്ത് സാംസ്കാരിക നിലയത്തിലാണ് ഹോമിയോ ആശുപത്രി പ്രവർത്തിക്കുന്നത്. രാവിലെ എട്ട് മുതൽ രണ്ട് മണി വരെ ഡോക്ടറും ഒരു നഴ്സും ചേർന്നു വളരെയേറെ ആ ജനങ്ങൾക്ക് ഉപകാരമായ രീതിയിലുള്ള ഹോമിയോ പരിചരണം നടത്താൻ കഴിയുന്നുണ്ട്. കൂടാതെ തന്നെ അലോപ്പതി ഫാമിലി ഹെൽത്ത് സെന്റർ ഗോതുരുത്ത് പള്ളിവക സ്ഥലത്താണ്. ഏതാണ്ട് അൻപത് സെന്റ് സ്ഥലത്തോളാണ് സ്ഥലമാണ് പള്ളി നമുക്ക് ഫാമിലി ഹെൽത്ത് സെന്ററിന് വേണ്ടി വിട്ടു തന്നിട്ടുള്ളത്. അതിനോടൊപ്പം ചേർന്ന് അഞ്ച് സബ് സെന്ററുകളും വിവിധ പ്രദേശങ്ങളിലായിട്ട് പ്രവർത്തനം ആരംഭിക്കുന്നു ആരംഭിച്ചിട്ടുണ്ട്. നല്ല രീതിയിലുള്ള പ്രവർത്തനം നടന്നു വരുന്നു. പാലിയേറ്റീവ് വളരെ നല്ല രീതിയിൽ നൂറ്റമ്പത് കുടുംബങ്ങളാണ് കിടപ്പ് രോഗികളായിട്ട് ഉള്ളത്. അവരെ ആഴ്ചയിൽ രണ്ട് തവണ പോയി സന്ദർശിച്ച് അവർക്ക് വേണ്ട ശുശ്രൂഷകൾ നടത്തുവാൻ വേണ്ടി പാലിയേറ്റീവ് നഴ്സും അതുപോലെ മൂന്ന് ഡോക്ടർമാർ ഫാമിലി ഹെൽത്ത് സെന്ററിലുണ്ട്. അതുകൂടാതെ ലാബ് ടെക്നീഷ്യൻ, ലാബ് നന്നായിട്ട് പ്രവർത്തിക്കുന്നു. അതുപോലെ തന്നെയാണ് ഫാർമസി. നല്ല രീതിയിൽ എല്ലാ മരുന്നുകൾക്കും ഒരു തടസ്സവും കൂടാതെ നല്ല രീതിയിലുള്ള പ്രവർത്തനം ആരോഗ്യരംഗത്ത് ഫാമിലി ഹെൽത്ത് സെന്ററിന് ചെയ്തു തീർക്കാൻ കഴിയുന്നുണ്ട്. ഫാമിലി ഹെൽത്ത് സെന്ററിന്റെ നല്ല ഒരു നടത്തിപ്പിനായിട്ട് നമ്മളെ ജനങ്ങളുടെ സേവിച്ചുകൊണ്ട് ഇരുപത് ആശാപ്രവർത്തകരാണ് പഞ്ചായത്തിൽ ഉള്ളത്. അവർക്ക് അവരുടെ പ്രവർത്തനങ്ങൾ ഏറ്റവും പഞ്ചായത്തിനേറെ ഗുണകരമായിട്ട് ഉള്ളതാണ്. പൊതുജന ആരോഗ്യത്തെ നിലനിർത്തുന്നതിനായി ജില്ലാ പഞ്ചായത്തിന്റെ സഹായത്തോടെ ഓപ്പൺ ജിംനേഷ്യം ചേന്ദമംഗലം പാലിയത്തിന്റെ മധ്യഭാഗത്ത് തന്നെയാണ് സ്ഥാപിച്ചിട്ടുള്ളത്. തുടർന്ന് ഗോതുരുത്ത് ഒരു ബ്ലോക്കിന്റെ സംവിധാനത്തോടുകൂടി സഹായത്തോടുകൂടി ബ്ലോക്ക് ഗോതുരുത്ത് പ്രദേശത്ത് കൂടി ഓപ്പൺ ജിംനേഷ്യം ആരംഭിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്.